نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فقلت استغفروا ربكم إنه كان غفارا يرسل السماء عليكم مدرارا സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ സർവലോക പരിപാലകനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിക്കാൻ എല്ലാവരെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സ്മരിച്ചുകൊണ്ടേയിരിക്കുക എന്നത് വിശ്വാസികളെന്ന നിലക്ക് നമുക്കെല്ലാവർക്കും അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തിയ കാര്യമാണ് ലാ യസാലു ലിസാനുക റത്ബൻ മിൻ ദിക്രില്ലാ, നിന്റെ നാവ് എപ്പോഴും അള്ളാഹുവിന് ദിക്റെടുത്തുകൊണ്ട് ദിക്റുകൾ കൊണ്ട് നനഞ്ഞതായിരിക്കണം, ഒരിക്കലും വറ്റിപ്പോകാത്ത രൂപത്തിൽ ദിക്റുകളാൽ നിറഞ്ഞതായിരിക്കണം നിന്റെ നാവ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ദിക്റുകൾ എടുക്കുന്നത്, അള്ളാഹുവിനെ സദാ സ്മരിക്കുന്നത്, അദ്കാറുകൾ പതിവാക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തിയത് ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ സ്മരിക്കുക, എന്നെ ഓർക്കുക, തീർച്ചയായും ഞാൻ നിങ്ങളെയും സ്മരിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തിയ കാര്യമാണ്. മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെയാണ് ഒരു വിശ്വാസിയുടെ ജീവിതം ഉണ്ടാകേണ്ടത്. ദിക്റുകൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം, ദിക്റുകളില്ലാത്തത് മയ്യത്തിനു സമാനമായതാണ് ആ ജീവിതം എന്നതൊക്കെ അറിയുന്നത് കൊണ്ട് തന്നെ ധാരാളമായി ദിക്റുകൾ എടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ പലപ്പോഴും എന്താണ് ഓരോ ദിക്റിൻ്റെയും മഹത്വമെന്ന്, എന്താണ് അത് ചൊല്ലുന്നതിൻ്റെ പ്രാധാന്യമെന്ന് മനസ്സിലാക്കാതെ കേവലം വാക്കുകളായി നാവിൽ നിന്ന് പുറപ്പെടുന്ന എന്തോ ചില ശബ്ദങ്ങളായിട്ടാണ് പലപ്പോഴും പല ആളുകളുടെയും ദിക്റുകൾ അവസാനിക്കാറുള്ളത്. അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുകയാണെങ്കിൽ അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞ് കേവലം ഒരു ശബ്ദം നാവിൽ നിന്നിങ്ങനെ പുറത്തേക്ക് വരിക എന്നതിൻ്റെ അപ്പുറം എന്താണ് ഞാൻ ഈ പറയുന്നത് എന്ന് പലപ്പോഴും അതിൻ്റെ അർത്ഥവും ആശയവും പ്രാധാന്യവും ഒന്നും മനസ്സിലാക്കാതെയാണ് പല ആളുകളും ദിക്റുകൾ എടുക്കാറുള്ളത്. നോക്കൂ നിങ്ങൾ, ഏതൊരു നമസ്കാരത്തിൽ നിന്ന് സലാം വീട്ടി നമ്മൾ അതിൽ നിന്ന് പിരിഞ്ഞാൽ ഉടനെ നമ്മൾ പറയുന്നതാണ് അസ്തഗ്ഫിറുല്ലാ എന്ന്. അവിടെ മാത്രമല്ല, ജീവിതത്തിൻ്റെ എല്ലാ സമയങ്ങളിലും പ്രഭാത പ്രദോഷ ദിക്റുകളിൽ നമ്മളുടെ ധാരാളമായ പ്രാർത്ഥനകളിൽ നമ്മളെപ്പോഴും പറയുന്നതാണ് അസ്തഗ്ഫിറുല്ലാ എന്നത്. നാം പറയുന്ന ആ അസ്തഗ്ഫിറുല്ലാ എന്താണ് അതിൻ്റെ പ്രാധാന്യവും മഹത്വവും? എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെക്കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, തൂബാ ലിമൻ വജദ ഫീ സ്വഹീഫത്തിഹി ഇസ്തിഗ്ഫാറൻ കസീറ. നാളെ പരലോകത്ത് തൻ്റെ ഏടിൽ, തൻ്റെ കർമ്മരേഖയിൽ ധാരാളമായി അസ്തഗ്ഫിറുല്ലാ എന്ന് കാണുന്നവർ, ആർക്കാണോ കർമ്മരേഖയിൽ അസ്തഗ്ഫിറുല്ലാ എന്ന വാക്ക് അധികരിപ്പിച്ച് കാണാൻ കഴിയുന്നത്, തൂബാ, അവർക്കെൻ്റെ മംഗളാശംസകൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയണം. അപ്പോൾ നോക്കൂ നിങ്ങൾ, നാളെ പരലോകത്ത് നമ്മളുടെ കർമ്മരേഖയിൽ ഏറ്റവും കൂടുതൽ കാണേണ്ട ദിക്ർ അസ്തഗ്ഫിറുല്ലാ എന്ന ദിക്റാണ്. അപ്പൊ നാളെ എൻ്റെ കർമ്മരേഖ എനിക്ക് ലഭിക്കുമ്പോൾ അതിൽ ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് വായിക്കാനും കാണാനും കഴിയേണ്ട ഒരു ദിക്റാണ് ഞാൻ ഈ പറയുന്നത് എന്ന ബോധ്യത്തോടു കൂടിയാണോ സലാം വീട്ടിയിട്ട് നമ്മൾ അസ്തഗ്ഫിറുല്ലാ എന്ന് പറയാറുള്ളത്? കേവലം അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി അസ്തഗ്ഫിറുല്ലാ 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 എന്നങ്ങ് പറഞ്ഞു പോവുകയാണ് പലപ്പോഴും ചെയ്യാറുള്ളത്. മാത്രവുമല്ല, മഹാനായ താബിഈ പണ്ഡിതൻ ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അരികിൽ വിവിധങ്ങളായ പരാതികൾ പറഞ്ഞുകൊണ്ട് ആളുകൾ വരികയാണ്. കുട്ടികളില്ലാത്ത പരാതി, മഴയില്ലാത്തതിൻ്റെ പ്രയാസം, കായികനികളില്ലാത്ത പ്രയാസം, ദാരിദ്ര്യം, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ പരാതികളുമായി ആളുകൾ വന്നപ്പോ അവരോടൊക്കെ ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, നിങ്ങൾ ധാരാളമായി അസ്തഗ്ഫിറുല്ലാ എന്ന് പറയാ. ആളുകൾ തിരിച്ചു പോയപ്പോൾ കൂടെയുള്ള ആളുകൾ ചോദിച്ചു, വിവിധ പരാതികൾ കൊണ്ടാണ് ആളുകൾ വന്നത്, പക്ഷെ എല്ലാവരോടും നിങ്ങൾ പറഞ്ഞത് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കാനാണ്, എന്തിയാ അതിൻ്റെ കാരണം? ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഞാൻ എൻ്റെ വകയായി ഒന്നും പറഞ്ഞിട്ടില്ല, അള്ളാന്റെ ഖുർആനിലുള്ളതാണ് ഞാൻ പറഞ്ഞത്. അള്ള പറഞ്ഞത് എന്താ? വിശുദ്ധ ഖുർആനിലെ എഴുപത്തൊന്നാം അധ്യായം സൂറത്തു നൂഹിൽ അള്ള പറയാണ്, നൂഹ് നബിയുടെ വാക്കായിട്ട്, ഫഖുൽതു റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. പടച്ചോനെ, ഞാൻ അവരോട് പറഞ്ഞു, അസ്തഗ്ഫിറൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചോദിക്കുക. ഇന്നഹു കാന ഗഫാറാ, നിങ്ങളുടെ റബ്ബ് ഏറെ പാപങ്ങൾ പൊറുക്കുന്നവനാണ്. പാപം പൊറുക്കുക മാത്രമല്ല, യുർസിലിസ്സമാ അലൈക്കും മിദ്റാറാ, ആകാശത്ത് നിന്ന് സമൃദ്ധമായി നിങ്ങൾക്ക് അവൻ മഴ ഇറക്കി തരികയും വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ, നിങ്ങൾക്ക് സമ്പത്തും സന്താനങ്ങളും അവൻ പോഷിപ്പിച്ചു തരികയും ചെയ്യും. വയജഅൽ ലക്കും ജന്നാതിൻ വയജഅൽ ലക്കും അൻഹാറാ, നിങ്ങൾക്കവൻ തോട്ടങ്ങളും അരുവികളും ഉണ്ടാക്കി തരികയും ചെയ്യും. ഇസ്തിഗ്ഫാർ നിങ്ങൾ വർദ്ധിപ്പിക്കുക, പാപം പൊറുത്തു തരും, അവൻ നിങ്ങൾക്ക് മഴ വർഷിപ്പിച്ചു തരും. സന്താനങ്ങളും സമ്പത്തും കായികനികളും തോട്ടങ്ങളും നദികളും എല്ലാം അവൻ നിങ്ങൾക്ക് ഉണ്ടാക്കിത്തരും. എന്ത്? അസ്തഗ്ഫിറുല്ലാ എന്ന വാക്ക് നമ്മൾ വർദ്ധിപ്പിക്കുകയാണ്. അപ്പൊ ഇത്രയും മഹത്തുള്ളൊരു വാക്കാണ് കേവലം നാവുമെന്ന് പുറപ്പെടുന്ന ഒരു ശബ്ദമായി നമ്മൾ അവസാനിപ്പിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇസ്തിഗ്ഫാർ നമ്മൾ ധാരാളമാക്കണം. മാത്രമല്ല, ഇസ്തിഗ്ഫാറിന്റെ മറ്റൊരു രൂപം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നത് നോക്കൂ നിങ്ങൾ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൻ ഖാല അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലാ ഇലാ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യൽ ഖയ്യൂം. ഒരാള് പ്രാർത്ഥിക്കുകയാണ്, അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. എന്നും ജീവിക്കുന്ന എല്ലാറ്റിനും കഴിവുള്ള ഹയ്യായ ഖയ്യൂമായ യാതൊരു ഇലാഹുമില്ലാത്ത റബ്ബേ, മറ്റ് വേറൊരു ആരാധ്യനുമില്ലാത്ത ഏകനായ ആരാധ്യനായ അള്ളാഹുവേ, നിന്നോട് ഞാനിതാ ഇസ്തിഗ്ഫാർ ചോദിക്കുന്നു. വ അതൂബു ഇലൈഹി, നിന്നിലേക്ക് ഇതാ ഞാൻ തൗബ ചെയ്ത് മടങ്ങുകയും ചെയ്യുന്നു എന്നൊരാൾ പറഞ്ഞാൽ ഗുഫിറ ലഹു, അവൻ അള്ള പൊറുത്തു കൊടുക്കും. വൈൻ കാന ഖദ് ഫർറ മിന സഹ്ഫി, അവൻ യുദ്ധത്തിൽ നിന്ന് തിരിഞ്ഞോടിയവനാണെങ്കിൽ പോലും. യുദ്ധത്തിൽ നിന്ന് തിരിഞ്ഞോടുക എന്ന പാപത്തെ നമ്മൾ എവിടെ എണ്ണുന്നത്? ഏഴു മഹാപാപങ്ങളിലാണ്. ആ ഏഴു മഹാപാപങ്ങളിൽ ഒന്ന് ആ യുദ്ധത്തിൽ നിന്ന് തിരിഞ്ഞോടുക എന്ന പാപം ചെയ്തവനാണെങ്കിൽ പോലും അസ്തഗ്ഫിറുല്ലാഹ അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യൽ ഖയ്യൂം വഅതൂബു ഇലൈഹി എന്ന് പതിവാക്കുന്നവന്റെ പാപങ്ങൾ അത്ര വലിയ പാപമാണ് അവനിൽ സംഭവിച്ചതെങ്കിൽ പോലും അള്ളാഹ് അവന് പുറത്തു കൊടുക്കും. അറിയാത്തവർ ഈ ദിക്ർ പഠിക്കാൻ കൂടി ശ്രമിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തണം. അപ്പൊ അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ളത് കേവലം ഒരു ശബ്ദമായി അവസാനിച്ചു തീരേണ്ടതല്ല. രണ്ടാമത്തത് നമ്മൾ സാധാരണ ചൊല്ലുന്ന ദിക്റുകളാണ് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ.
തസ്ബീഹും തഹ്മീദും തക്ബീറും ഇതും നമ്മൾ നിത്യേന ചൊല്ലുന്നതാണ്. പക്ഷെ എങ്ങനെയാണ് നമ്മുടെ സുബ്ഹാനല്ലാഹ് നിങ്ങളൊന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ സംസാരിക്കണുണ്ടാവും, നാട്ടുവർത്താനം പറയുന്നുണ്ടാവും, ഇങ്ങനെ നമ്മൾ എണ്ണം പിടിക്കുന്നുണ്ടാവും. ഒരു സൂ എന്നുള്ളൊരു ശബ്ദം ഇങ്ങനെ നാവുമെന്ന് പുറത്തേക്ക് വരും. പല ആളുകളും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദിക്റുകൾക്ക് എണ്ണം പിടിക്കാൻ പറഞ്ഞത് വലത് കൈയിന്റെ വിരലുകൾ കൊണ്ടാണ്. ചില ആളുകൾ യന്ത്രങ്ങൾ കൊണ്ടൊക്കെ ദിക്റ് ചൊല്ലുന്നത് കാണാം. അവരങ്ങനെ അമർത്തുന്നുണ്ടാവും, അല്ലെങ്കിൽ വിരലങ്ങനെ മടക്കുന്നുണ്ടാകും, നാട്ടുവർത്തമാനം പറയുന്നുണ്ടാകും. സഹോദരങ്ങളെ, സുബ്ഹാനല്ലാഹ് പറയുന്നതിന്റെ മഹത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ അഹബ്ബുൽ കലാമി ഇലല്ലാഹി അർബഉൻ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള വാക്കുകൾ നാലെണ്ണമാണ്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. ഈ നാലിന്റെ പ്രത്യേകത, ഈ നാലും തൗഹീദാണ്. ഈ നാലും തൗഹീദാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹ് പരിശുദ്ധനാണ്. മറ്റുള്ളവർ പറയുന്ന എല്ലാ പോരായ്മകളിൽ നിന്നും കുറവുകളിൽ നിന്നും അള്ളാഹ് പരിശുദ്ധനാണ്. ആ അള്ളാഹുവിന് മാത്രമാണ് സർവസ്തുതിയും, അവൻ മാത്രമാണ് ആരാധനക്കർഹൻ, അവനാണ് ഏറ്റവും മഹാനായവൻ, ഏറ്റവും വലിയവൻ. ഈ നാല് വാക്കു പറയലാണ് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള വാക്ക്. അപ്പൊ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള വാക്കാണ് നമ്മൾ സു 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 പറഞ്ഞുകൊണ്ട് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. വീണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലിയൻ അഖൂല സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഈ നാല് വാക്കുകൾ എനിക്ക് പറയാൻ കഴിയുക എന്നത് അഹബ്ബു ഇലയ്യ മിമ്മാ ത്വലഅത് അലൈഹി ശംസ്, എന്തിന്റെ എല്ലാം മുകളിൽ സൂര്യൻ ഉദിക്കുമോ ആ സകല വസ്തുക്കളെക്കാളും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഈ നാല് വാക്കു പറയാൻ കഴിയലാണ്. സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ സ്വന്തമെന്ന് പറയുന്ന എന്തൊക്കെയുണ്ട് ഈ ഭൂമിയിൽ, അതിൻ്റെ ഒക്കെ മുകളിലാണ്. ഈ ഭൂമിയിലെ സർവ്വതിൻ്റെയും മുകളിലാണ് സൂര്യൻ ഉദിക്കുന്നത്. അപ്പൊ ഈ ഭൂമിയിലുള്ള സർവ്വതും എനിക്ക് ലഭിക്കുന്നതിനേക്കാളും ഞാൻ ആഗ്രഹിക്കുന്നതും എനിക്കേറെ ഇഷ്ടമുള്ളതുമാണ് സുബ്ഹാനല്ലാഹ് പറയാൻ അവസരം ലഭിക്കുക എന്നുള്ളത്, അൽഹംദുലില്ലാ പറയാൻ, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ, അല്ലാഹു അക്ബർ എന്ന് ഉരുവിടാൻ സമയം ലഭിക്കുക എന്നതാണ് മറ്റെന്തിനേക്കാളും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്താൻ. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തൻ്റെ ഇസ്രാഇന്റെ യാത്രയിൽ ആ രാവിൽ പ്രവാചകന്മാരെ എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ അള്ളാഹു കാണിച്ചു കൊടുത്തു. ആ സമയത്ത് ഇബ്രാഹിം നബിയെ താൻ കണ്ടു. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, മുഹമ്മദേ, താങ്കളുടെ ഉമ്മത്തിന് എൻ്റെ സലാം അറിയിക്കണം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, സ്വർഗമെന്ന് പറഞ്ഞാൽ വിശിഷ്ടമായ മണ്ണും വിശിഷ്ടമായ വെള്ളവുമാണ്. വഅന്ന ഗറാസഹ, ഈ സ്വർഗത്തിലേക്ക് ചെയ്യാനുള്ള കൃഷി സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. സ്വർഗത്തിലെ കൃഷി ഈ നാല് വാക്കാണ്. ഇത് അവിടെ പോയിട്ട് ചെയ്യാനുള്ളതല്ല, ഇവിടെ നിന്നാണ് ആ കൃഷി ചെയ്യേണ്ടത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ പറയുന്ന സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറും ഏകദേശം പന്ത്രണ്ടിലധികം മഹത്വങ്ങൾ ഹദീസുകൾ പരിശോധിച്ചാൽ നമുക്ക് കാണാനാകും. ഞാൻ നിത്യവും ഈ ഇരിക്കണ നമ്മളെല്ലാവരും ചൊല്ലുന്ന രണ്ട് മൂന്ന് ദിക്കറുകൾ മാത്രമേ പറഞ്ഞത്. ഈ ദിക്കറൊക്കെ ചൊല്ലുന്നുണ്ട് എന്നുള്ളൊരു സമാധാനം നമുക്കുണ്ട്. പക്ഷേ ഈ മഹത്വം മനസ്സിലാക്കി ഓരോ അക്ഷരവും വെളിവാക്കി അതിൻ്റെ വൃത്തിയിൽ കൃത്യതയോടുകൂടി സമയമെടുത്താണോ ഈ ദിക്റുകളൊക്കെ നമ്മൾ ചൊല്ലാറുള്ളത്? അതല്ല, ദുന്യാവുമായി ബന്ധപ്പെട്ട പല ചിന്തകളിൽ, പല വർത്തമാനങ്ങളിൽ, പല സംസാരങ്ങൾക്കിടയിൽ വെറുതെ അങ്ങ് വിരലുകൾ മടക്കി എണ്ണം പിടിച്ചെന്തോ ഒരു ശബ്ദമുണ്ടാക്കി ആ എണ്ണം തികഞ്ഞു എന്ന് വരുത്തി തീർക്കാറാണോ നമ്മൾ ചെയ്യാറുള്ളത് എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ദിക്റുകൾ ഏറെ മഹത്വമുള്ളതാണ്. പടച്ചറബ് നമ്മെ സദാ ഓർക്കുന്നതാണ്. നമ്മൾ അള്ളാഹുവിനെ സ്മരിക്കുമ്പോൾ എന്ന ബോധ്യമുണ്ടാകണം. ദിക്റുകൾ പ്രാവർത്തികമാക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളായി ജീവിക്കാൻ എല്ലാവരെയും ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസി എന്ന നിലക്ക് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗം ലഭിക്കാൻ, ആ സ്വർഗത്തിൻ്റെ അഹ്ലുകാരാകാൻ ധാരാളം കർമ്മങ്ങൾ നിർവഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിസ്കാരത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ സമയബന്ധിതമായി നമസ്കാരം നിർവഹിക്കണം, നിസ്കരിക്കണം എന്ന് നമ്മളോട് പറഞ്ഞു. നോമ്പെടുക്കാൻ കുത്തിബ അലൈക്കുമുസ്സിയാം, നിങ്ങളുടെ മേൽ നോമ്പ് നിർബന്ധമാണ് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളോട് പഠിപ്പിച്ചു. നമ്മളുടെ സമ്പത്തിൽ നിന്ന് സകാത്ത് കൊടുക്കാൻ അള്ളാഹു നമ്മളോട് പറഞ്ഞു. അപ്രകാരം തന്നെ ഹജ്ജ് നിർവഹിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തി. പക്ഷേ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴും ഈ ഒരു കർമ്മത്തിൻ്റെയും പൂർണ്ണമായ രൂപം അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഖുർആനിൽ നമുക്ക് വിശദീകരിച്ച് തന്നിട്ടില്ല. നിസ്കരിക്കണമെന്ന കൽപ്പന ഒരാൾക്ക് പാലിക്കണമെങ്കിൽ ആ നിസ്കാരം എങ്ങനെ നിർവഹിക്കണമെന്നറിയാൻ ഹദീസുകൾ അവൻ പഠിക്കൽ അവന് നിർബന്ധമാണ്. നോമ്പെടുക്കണമെന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞ കൽപ്പന പ്രാവർത്തികമാക്കണമെങ്കിൽ ആ നോമ്പിൻ്റെ വിധിവിലക്കുകൾ ഹദീസുകളിൽ നിന്ന് അവൻ പഠിച്ചെടുക്കണം. ഇപ്പൊ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ പ്രമാണമെന്ന നിലക്ക് ഖുർആനിന് എത്രത്തോളം സ്ഥാനമുണ്ടോ അത്ര സ്ഥാനം കൊടുക്കേണ്ടതാണ് ഹദീസ്. നമ്മൾ അടിവരയിടണം, ഖുർആനിന് മഹത്വമുണ്ട്, ഖുർആനിൽ ഒരു അക്ഷരം പാരായണം ചെയ്യുന്നതിന് പത്ത് കൂലിയുണ്ട്, എല്ലാമുണ്ട്. ആ നിലക്ക് ഹദീസും ഖുർആനും ഒരുപോലെയല്ല. പക്ഷെ പ്രമാണമെന്ന നിലക്ക് ഖുർആനിൽ വന്നാലും ഹദീസിൽ വന്നാലും ഒരേ പ്രാധാന്യത്തോടുകൂടി സ്വീകരിക്കുക എന്നത് വിശ്വാസികളെന്ന നിലക്ക് നമ്മളുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. പക്ഷെ പുതിയ കാലമെടുത്തു നോക്കിയാൽ ലോകത്ത് കടന്നുപോയ മുസ്ലിം ഉമ്മത്തിലെ അഹ്ലുസുന്നയുടെ ഒരു പണ്ഡിതൻ പോലും സ്വഹീഹുൽ ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമിലും വന്ന ഏതെങ്കിലും ഒരു ഹദീസ് അത് നിരൂപണ വിധേയമാക്കണമെന്ന് പറഞ്ഞത് നമുക്ക് കാണാനാകൂല. മുസ്ലിം ഉമ്മത്തിന്റെ ഇജ്മാ ആണ് സ്വഹീഹുൽ ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമിലും വന്ന എല്ലാ ഹദീസുകളും പൂർണ്ണമായി സ്വീകരിക്കണമെന്നത്. അതുവരെ വലിയ അപകടമായി ചിത്രീകരിക്കുകയും അങ്ങനെ സ്വഹീഹുൽ ബുഖാരിയിലെ മുഴുവൻ ഹദീസുകളുമൊക്കെ സ്വീകരിക്കുന്നവർ സിയോണിസ്റ്റ് ചിന്താഗതിയുള്ളവരാണ് എന്നുവരെ പരസ്യമായി പറയാൻ മുസ്ലിം പേരുള്ളവർ, ഇസ്ലാഹിൻ്റെ അവകാശം പിന്തുടർച്ച അവകാശപ്പെടുന്ന ആളുകൾ രംഗത്ത് വരുന്നൊരു കാലത്ത് ഹദീസുകൾ ശരിക്കതിൻ്റെ പ്രാധാന്യവും മഹത്വവും പ്രത്യേകതയും പഠിച്ചു മനസ്സിലാക്കുക എന്നത് ഏറ്റവും ശ്രദ്ധാപൂർവം നമ്മൾ നിർവഹിക്കേണ്ട ഒരു കാര്യമാണ്. അത് ഹദീസല്ലേ എന്ന് പറഞ്ഞൊഴിവാക്കുമ്പോൾ ദീനിലുള്ള ഒരു അടിസ്ഥാനമാണ് അതിലൂടെ നമ്മൾ ഒഴിവാക്കി കളയുന്നത് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. ആ നിലക്ക് ഹദീസുകൾ ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും പഠിച്ചു മനസ്സിലാക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം ഇൻഷാ അല്ലാഹ്. അതിനുള്ള ഒരു വലിയ അവസരം ഈ ഞായറാഴ്ച നമുക്ക് കൈവരികയാണ്. ഇരിക്കൂറിൽ വെച്ച് നമ്മളുടെ ഹദീസ് സമ്മേളനം നടക്കാനിരിക്കുന്നു. ഇൻഷാ അല്ലാഹ് മൂന്ന് മണിക്ക് ഇവിടുന്ന് നമ്മുടെ വാഹനം പുറപ്പെടുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. കഴിവിൻ്റെ പരമാവധി ആളുകൾ ആ ഒരു പരിപാടിയിൽ പങ്കുചേരാൻ, അതൊരു പരിപാടിയിലേക്ക് പങ്കാളിത്തമുണ്ടാക്കാനല്ല, ഇത്ര വലിയ നിഷേധം പറയുന്നൊരു കാലത്ത് എന്താണ് ഹദീസിൻ്റെ മഹത്വവും പ്രാധാന്യവുമെന്ന് പഠിച്ചു മനസ്സിലാക്കാനുള്ള ഒരു അവസരമായി ഇതിനെ കണ്ട് ആ അവസരത്തെ ഉപയോഗപ്പെടുത്തണമെന്നത് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊരു കാര്യം സഹോദരങ്ങളെ, കഴിഞ്ഞ നമ്മളുടെ ഖുതുബയിൽ, രണ്ടാഴ്ച മുൻപുള്ള ഖുതുബയിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഓരോ ദിവസം പിന്നിടുമ്പോഴും നമ്മളുടെ കുടുംബത്തെ തകർക്കുന്ന, നമ്മളുടെ മക്കൾ വഴികേടിലേക്ക് പോകാൻ കാരണമാകുന്ന, നമ്മളുടെ ദാമ്പത്യത്തിൽ വലിയ പരാജയങ്ങൾ ഉണ്ടാക്കാനുള്ള ബോധപൂർവമായ പരിശ്രമങ്ങൾ പല ഭാഗങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ആ രംഗത്ത് നമ്മളെടുക്കുന്ന ചുവടുവെപ്പുകൾ വളരെ വലിയ വിജയമായി അള്ളാഹു മാറ്റിത്തരുന്നു. അള്ളാഹുവിനെ സ്തുതിക്കണം നമ്മൾ. അൽഹംദുലില്ലാ, കഴിഞ്ഞ ഫാമിലി കോൺഫറൻസുകളെല്ലാം നമ്മുടെ കണ്ണൂർ ജില്ലയുടെ ഫാമിലി കോൺഫറൻസ് അടക്കം ആ രംഗത്ത് വലിയ ദൗത്യമാണ് നിർവഹിച്ചത്. നന്മകളെല്ലാം പരമാവധി അള്ളാഹു പഠിപ്പിച്ച രൂപത്തിൽ നമ്മൾ നിർവഹിക്കുക. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും അകന്ന് ജീവിക്കാൻ പടച്ചറബ് നമ്മെ എല്ലാവരെയും തുണക്കുമാറാകട്ടെ. എല്ലാ നന്മകൾക്കും പടച്ചറബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ശാരീരിക സാമ്പത്തിക മാനസിക പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. രോഗത്തിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് അള്ളാഹു പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളുടെ ഒരു പ്രിയപ്പെട്ട രക്ഷിതാവ് മൊയ്തു സാഹിബ്, അദ്ദേഹം കോട്ടയത്ത് പോയി ഒരല്പം ശാരീരികമായ പ്രയാസത്തോടുകൂടി അവിടെ I C യുവിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹു അദ്ദേഹത്തിന് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളുടെ കൂട്ടത്തിൽ നിന്ന് ഈമാൻ ഉൾക്കൊണ്ട് മരണപ്പെട്ട എല്ലാവർക്കും പടച്ചറബ് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എവിടെ വെച്ച് എപ്പോൾ എങ്ങനെ മരിക്കുകയാണെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ച് മരിക്കാൻ പടച്ചറബ് നമ്മെല്ലാവരെയും തുണക്കുമാറാകട്ടെ. ഫലസ്തീനിൽ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്ക് അള്ളാഹു ആശ്വാസം പ്രദാനം ചെയ്യുമാറാകട്ടെ. നാം ജീവിക്കുന്ന ഈ നാടിൻ്റെ നന്മയും ഒരുമയും ഐക്യവും സമാധാനവും സന്തോഷവും ഇവിടെ നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ islam വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാ അദ്ദീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.